എറണാകുളത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന കബഡിയിൽ മിന്നും പ്രകടനം നടത്തി മലപ്പുറം ജില്ലയുടെ അഭിമാനമായി ഒരു പൊന്നാനിക്കാരി. പൊന്നാനി എം ഐ ഗേൾസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ഫാത്തിമ സനയാണ് കേരള കബഡി ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വെളിയങ്കോട് പൂക്കൈതക്കടവ് വലിയ വളപ്പിൽ മുനീർ നുസ്രത്ത് ദമ്പതികളുടെ മകളാണ് ഫാത്തിമ സന. ഒൻപതാം ക്ലാസ് മുതലാണ് സന കബഡി കളിക്കാൻ ആരംഭിച്ചത്. മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് കേരള അണ്ടർ നയൻറ്റീൻ സീനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കേരള സംസ്ഥാന കായികമേളയിൽ മിന്നും വിജയം സനയുടെ ടീം നേടിയെടുത്തു. നാലാം സ്ഥാനം നേടിയ ടീമിൽ നിന്നും കേരള കബഡി ടീമിലേക്ക് സനയ്ക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ഇതോടെ പൊന്നാനിയുടെയും മലപ്പുറം ജില്ലയുടെയും തന്നെ അഭിമാന താരമായി മാറിയിരിക്കുകയാണ് സന. പൊന്നാനി എം ഐ ഗേൾസിലെ പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനി കൂടിയാണ് ഫാത്തിമ സന.
എൻ്റെ പേര് സന. ഞാൻ ഇവിടെ മലപ്പുറത്താണ്. മലപ്പുറത്ത് എം ഐ ഗേൾസ് പുതുപൊന്നാനിയിലാണ് പഠിക്കുന്നത്. അണ്ടർ നയൻറ്റീൻ കബഡി സീനിയർ ടീമിൽ സ്റ്റേറ്റ് കളിക്കാൻ കൊ- എറണാകുളത്ത് സ്റ്റേറ്റ് കളിക്കാൻ പോയിരുന്നു. അതിൽ കേരള ടീം അണ്ടർ നയൻറ്റീനിൽ സെലക്ഷൻ കിട്ടി. പിന്നെ എന്നെ പഠിപ്പിച്ച ഷബീർ സാറിനും സുപ്പാ സാറിനും ഏഹ് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ കൂടെ വേറൊരു പ്ലെയറും കൂടി ഉണ്ടായിരുന്നു, സൽഹ. അവളും ഇതുപോലെ ട്രയലിൽ വന്ന്, പക്ഷെ അവിടുന്ന് അവൾക്ക് സെലക്ഷൻ കിട്ടിയില്ല, എനിക്ക് മാത്രം കിട്ടിയുള്ളൂ. പിന്നെ മലപ്പുറം ടീം നാലാം സ്ഥാനമുണ്ട് ഇപ്രാവശ്യം. പിന്നെ ഏഹ് ഞാൻ അവിടെ ഒമ്പതാം ക്ലാസ് മുതൽ കളി ഇങ്ങനെ പഠിച്ചു തുടങ്ങി.
എത്രാം ക്ലാസ് മുതലാണ്?
പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വെയിറ്റിൻ്റെ പ്രശ്നമായിട്ട്. പിന്നെ പത്താം ക്ലാസ്സിൽ ഇറങ്ങി. ഏഹ് ആ പ്രാവശ്യം ഫസ്റ്റ് ടൈം സ്റ്റേറ്റ് കളിക്കാൻ പോയി, പേരെഴുതി. പക്ഷെ എന്തോ കാരണം കൊണ്ട് അവർ കളഞ്ഞ്, കയറാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. അണ്ടർ നയൻറ്റീൻ സീനിയർ ടീമിലാണ് സെലക്ഷൻ കിട്ടിയുള്ളത്. ഹരിയാനയിൽ വെച്ചിട്ടാണ് കളി.